Hello guys, welcome to Football Central. അങ്ങനെ നമുക്കറിയാം, ക്രിസ്റ്റൽ പാലസിനോട് നിലവിൽ ലിവർപൂൾ കമ്മ്യൂണിറ്റി ഷീൽഡിൽ തോറ്റായിരുന്നു. അതൊരു പെനാൽറ്റിയിലായിരുന്നു. പക്ഷെ എന്നാലും ലിവർപൂൾ നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് ഇതുവരെയായിട്ടും ഒരു ഒറ്റ സ്ട്രൈക്കറുള്ളൂ. അതുപോലെ തന്നെ ബാക്കപ്പ് ഇല്ല. സെൻറ്റർ ബാക്കിനായാലും ആകെയുള്ള സെൻറ്റർ ബാക്ക് കളിക്കുന്നത് ഒരു വാൻഡൈക്കും അതുപോലെ തന്നെ കൊനാട്ടയാണ്. അവർക്ക് ഇതുവരെയായിട്ടും ബാക്കപ്പ് ഇല്ല. അത് മാത്രമല്ല, ബയർ ലെവർകൂസൻ അവരുടെ ഒരു സെൻറ്റർ ബാക്കിനെ സ്വന്തമാക്കിയിരുന്നു വെച്ച്. അതുകൂടാതെ പിന്നുള്ളത് ഒരു ജാവോ ഗോമസ് ആണ്. ജാവോ ഗോമസ് ഒക്കെ ഇപ്പോൾ പ്രീ സീസൺ പോലും കളിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് വാൻഡൈക്ക് അത് പബ്ലിക്കായിട്ട് പറഞ്ഞ് അവർക്ക് ഇനിയും അറ്റാക്കേഴ്സിനെ വേണം, ആരെയും വാങ്ങിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. സെൻട്രൽ ബാക്കിന്റെ കാര്യമൊന്നും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ ലിവർപൂൾ ഒരു ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ക്രിസ്റ്റൽ പാലസിന്റെ മാർക്ക് ഗുഹിനെയാണ്. ആൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ന്യൂ കാസിലൊരു 70 മില്യന്റെ ബിഡ് വരെ പോയിട്ട് അവർ വിൽക്കാഞ്ഞാണ്. പക്ഷെ ഇപ്പോൾ നിലവിലൊരു 40 മില്യനുള്ളിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ലിവർപൂൾ നിലവിൽ താരമായിട്ട് പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പരാമയുടെ ഒരു സെൻട്രൽ ബാക്ക് ഉണ്ട്, 18 വയസ്സുള്ള ആളുടെ പേര് ലിയോണി എന്നാണ്. ആള് നിലവിലിപ്പോൾ ഈ ലിവർപൂളിലേക്ക് വരാൻ ഇൻട്രസ്റ്റഡ് ആണ്. പേഴ്സണൽ ടേംസ് ഒന്നും ഒരു ഇഷ്യൂ അല്ല. അപ്പോൾ രണ്ട് സെന്റർ ബാക്കിന് എന്തായാലും അവർ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഒരു നല്ല മൂവ് തന്നെയാണ്. അവർക്ക് ബാക്കപ്പ് ഇല്ലായിരുന്നു. കൊനാട്ടക്ക് പരിക്ക് പറ്റിയാലോ വൺഡേക്ക് മാറിയാലോ വേറെ ബാക്കപ്പ് ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിലവിൽ അവർക്ക് പുതിയ രണ്ട് സെന്റർ ബാക്കും കൂടി തന്നെയാണ്. നേരത്തെ നമുക്കറിയാം, അവർ പെട്ടെന്ന് തന്നെ പ്ലേയേഴ്സുമാർ ചർച്ച നടത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ബിഡ് വെക്കുന്നൊരു ടൈപ്പാണ് ലിവർപൂളിന്റെ എല്ലാ ട്രാൻസ്ഫർ വിൻഡോയിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. LSG അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ അത് മാത്രമല്ല, അവർക്ക് ഇനിയൊരു സെന്റർ ഫോർവേഡ് വേണം. അതുപോലെ തന്നെ ഡാർവിൻ ന്യൂനസിന് ബാക്കപ്പ് ആയിട്ടില്ല. ഡാർവിൻ ന്യൂനസ് പോയി, ഡാർവിൻ ന്യൂനസിന് ഒരു ബാക്കപ്പ് കിട്ടിയിട്ടില്ല. പിന്നെ ലൂയിസ് ഡയസ് പോയി. ജോട്ടറായിന് നമുക്കെല്ലാം അറിയാം, ജോട്ട പോയി. ജോട്ടക്ക് ഒരു ബാക്കപ്പ് ഇല്ല. മൊത്തത്തിൽ അവർക്ക് ഇനിയും സൈനിങ്സ് നടത്താനുണ്ട്. ഇപ്പോഴും 100-290 മില്യൺ പൊട്ടിച്ചിട്ടും കമ്മ്യൂണിറ്റി ഷീൽഡ് പൊക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കമ്മ്യൂണിറ്റി ഷീൽഡ് ഭയങ്കര വലിയൊരു ട്രോഫി ഒന്നല്ല, എന്നാൽ പോലും അവർക്ക് ക്രിസ്റ്റൽ പാലസിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പം നിലവിൽ ഇനി അടുത്ത 2-3 സൈനിങ്സ് കൂടി വരാൻ ചാൻസ് ഉണ്ട് ഫോർവേഡിലേക്ക്. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.